ഓരോ വർഷം ചെല്ലും തോറും എന്തൊക്കെ മാറ്റങ്ങളാ ശിഷ്യ ഇവിടെ.
അല്ല, മാവേലിക്ക് എന്തിനിപ്പോ സ്റ്റീലിന്റെ കഥവ്?
നിന്നെ പോലുള്ള കാട്ടുകള്ളന്മാരല്ലേ പാതാളത്തിലുള്ളത്?
പയ്യെ പറ, പയ്യെ പയ്യെ.
അതുകൊണ്ട് തടിയുടെ ഡോർ അത്ര സേഫ് അല്ല, സ്റ്റീലിന്റെ ഡോർ വേണം.
ആ സേഫ് അല്ല, സേഫ്.
ഇത് കണ്ടോ, ഒറിജിനൽ സ്വർണ്ണ.
സ്വർണ്ണ.
എടാ പാതാളത്തിൽ എനിക്ക് ഇച്ചിരി മനസ്സമാധാനം വേണ്ടടാ.
ആ മാവേലി ആ പറഞ്ഞത് കറക്റ്റാ.
ഒരു സ്റ്റീൽ ഡോറും ടി വിയും വാങ്ങണം.
ആ
പറ്റുമെങ്കിൽ ഏതെങ്കിലും വിദേശ യാത്രകൾ ചെയ്തിട്ട് വേണം എനിക്ക് തിരിച്ച് പാതാളത്തിലേക്ക് പോവാൻ.
അതിന് മാവേലിക്ക് പാസ്പോർട്ട് ഉണ്ടോ? ഏ
രാജാവിന് പാസ്പോർട്ട് നടക്കട ചേർക്ക.
അതും ശരിയാണല്ലോ.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, Hawaii store.
Hawaii store, Stark steel door, Hawaii steel door. അയ്യോ ഞാനില്ല, മാവേലി ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചോ.
അതെന്താടാ അങ്ങനെ പറഞ്ഞേ?
എന്റെ പൊന്നു മാവേലി, ഭൂമിയിലായിരുന്നപ്പോ ഞാൻ ഒരു കള്ളനല്ലായിരുന്നോ?
ഉം ഉവ്വ്.
എന്റെ മോഷണ കരിയറിൽ ഇത്രയും എനിക്കിട്ട് പണി തന്ന വേറൊരു സാധനമില്ല.
ഉം ഉം
മാവേലിക്ക് ഒരു കാര്യം അറിയോ? ഇന്നേ വരെ ഈ ഡോർ കുത്തി തുറക്കാനോ വെട്ടിപ്പൊളിക്കാനോ എനിക്ക് പറ്റിയിട്ടില്ല. I hate it. ആ
അതെന്താടാ നീ ഇപ്പൊ കള്ളനാണോ?
ഹേയ്, കള്ളവുമില്ല ചതിയുമില്ലാത്ത അങ്ങയുടെ ശിഷ്യൻ.
ഉം അപ്പോൾ നിന്നിലെ തിന്മയെ തടഞ്ഞ ഈ ഡോറുകൾ നിനക്ക് നന്മയല്ലേ ചെയ്തിട്ടുള്ളൂ. Come on.
ആ എന്തേലാവട്ടെ.
ഹായ്, ഹലോ,
ശിഷ്യ നോക്കണ്ട.
ഓ എന്നാ വാ പോവാ.
എടാ മണ്ട, ഇത് ഒറിജിനൽ സ്റ്റീലാണ്.
സ്റ്റീലോ?
ആ നല്ല കരുത്താ.
ഹേയ്, കിടു ഡോറാ, കുത്തി തുറന്ന് നോക്കാല്ലേ.
കുത്തി തുറക്കാൻ നീ ഇച്ചിരി പുളിക്കും. ശിഷ്യ, ഈ ഡോറുകൾ കാണുമ്പോൾ എനിക്കെന്റെ പഴയ രാജകീയ കാലം ഓർമ്മ വരുന്നു.
എന്നാ നമുക്ക് ഇത് തന്നെ വാങ്ങാം. ആ പഴയ മാവേലിക്കാലം നമുക്ക് വീണ്ടും സെറ്റ് ചെയ്യാം.
എവിടെ സെയിൽസ് ഗേൾ?
എവിടെ
പറഞ്ഞോളൂ സർ.
മാവേലിക്ക ഡോർ വേണമായിരുന്നു. എന്തൊക്കെയായിരുന്നു ഓണം ഓഫീസ്?
ഈ ഓണത്തിന് അമ്പത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഹവായ് സ്റ്റോർ നൽകുന്നത്.
ആഹാ,
എല്ലാ പർച്ചേസിനും കൈ നിറയെ സമ്മാനങ്ങളും സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഉണ്ട്.
ഓഹോ,
ലക്കി ഡ്രോയിലൂടെ T V, fridge, washing machine തുടങ്ങി എല്ലാ പർച്ചേസിനും ഗൃഹോപകരണങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു.
ഭലേ
കൂടാതെ ബമ്പർ സമ്മാനമായി ഭാഗ്യശാലികളായ ഒരു കുടുംബത്തിന് മലേഷ്യൻ യാത്രയും. ഉം.
മലേഷ്യ.
ഇതിപ്പോ മാവേലിക്ക് വേണ്ടി സെറ്റ് ചെയ്ത സമ്മാനം പോലുണ്ടല്ല.
മാവേലിയുടെ സ്വന്തം കേരളത്തിലെ ഓരോ മലയാളിക്കും വേണ്ടി ഹവായ് സ്റ്റോർ ഒരുക്കിയ ഓണ സമ്മാനമാണ് സർ.
ബ്രില്യന്റ്.
Hi T V. ഈ തവണത്തെ വരവ് വെറുതെ ആയില്ല.
ആ പിന്നല്ല.
ഇതാണ് ഓണം, ഹവായ് സ്റ്റോറിലെ ബമ്പർ ഓണം.
ബമ്പർ ഓണവുമായി ഹവായ് സ്റ്റോർ. ഓണം വൈബാക്കാൻ പോകാം ഇപ്പോൾ. ബമ്പറുമായി പവറായി Hawaii store. Hawaii, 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 Hawaii Store.